Hello guys, good morning. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഇന്ന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മളൊരു കിച്ചൺ പുതിയതായിട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ പാല് കാച്ചലാണ് കേട്ടോ. ആദ്യം തന്നെ മുറ്റം ഒന്ന് ക്ലീൻ ചെയ്തിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാ ദിവസവും ഒന്നും ഇപ്പം മുറ്റം അടിക്കാൻ പറ്റാറില്ല, മഴ കാരണം. ഇന്നലെ നല്ല മഴയായത് കാരണം മുറ്റത്ത് നിറയെ ഇലകളും കാടുകളൊക്കെയാണ്. ഇപ്പം മഴ മാത്രമല്ല, നല്ല കാറ്റും അടിക്കുന്നത് കൊണ്ട് എല്ലായിടവും വൃത്തികേടായിട്ട് കിടക്കുകയാണ് കേട്ടോ. നമ്മുടെ ചെടികളുടെ അവസ്ഥയൊക്കെ ഭയങ്കര ശോചനീയമാണ്. ഇനി മഴയൊക്കെ പോയിട്ട് ഒന്നും കൂടി ക്ലീൻ ചെയ്യണം അവിടെയൊക്കെ. ഏകദേശം ഒരു ആഴ്ചയുടെ മേലെയായി മഴ നിൽക്കാതെ പെയ്യുന്നു. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ തോന്നാത്തൊരവസ്ഥയാണ് കേട്ടോ. മഴ കൂടുതൽ കൊണ്ടാൽ ഡാമേജ് ആകുന്ന 2-3 ചെടികൾ ഞാൻ ഈ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഏതായാലും നമുക്ക് മുറ്റമടിക്കൽ കടമയിലേക്ക് കടക്കാം. നിങ്ങൾക്കറിയായിരിക്കും മഴക്കാലത്ത് മുറ്റടിക്കൽ ഭയങ്കര ഒരു പണിയാണ്. കാരണം ഇലകളൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ച് കിടക്കുന്നതുകൊണ്ട് നമ്മൾ അടിച്ചാലൊന്നും അങ്ങോട്ട് നീങ്ങില്ല. എനിക്ക് മുറ്റത്ത് ചപ്പും ചവറുകളും കാണുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മഴ ചോരുന്ന സമയങ്ങളിൽ ഞാൻ അടിച്ചു വാരിയിടാറുണ്ട് കേട്ടോ. അപ്പോൾ ക്ലീനിങ് ഒക്കെ പെട്ടെന്ന് തന്നെ കഴിക്കണം. കാരണം 7:30-ൻ്റെയും 8:30-ൻ്റെ ഇടയിലാണ് നമ്മൾ പാല് കാച്ചേണ്ട ടൈം. മുറ്റം ഒരുവിധം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനിയൊരു കാറ്റടിക്കലിനേ ഉള്ളൂ എന്നറിയാം. അപ്പോൾ ഞാൻ പോയി കുളിക്കട്ടെ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി ഒന്ന് അമ്പലത്തിൽ പോയിട്ട് വരണം. സാരിയൊക്കെ എടുത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വരാം. മഴയായത് കാരണം അമ്പലത്തിലൊന്നും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കലശവെള്ളം വാങ്ങാനാണ് മെയിനായിട്ട് വന്നത്. ഈ ഒരു അമ്പലത്തിൽ ഉത്സവം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇപ്പോഴാണെന്ന് തോന്നുന്നു വരുന്നത്. ശ്രദ്ധിച്ച് നടന്നില്ലേ പണി കിട്ടാനുള്ള ചാൻസ് കാണുന്നുണ്ട്. നല്ല തെന്നലാണ്. അപ്പം ഞാൻ ഓരോ കാലും ശ്രദ്ധിച്ചെടുത്ത് വെക്കുകയാണ് കേട്ടോ.
അപ്പം നമ്പൂരി കലശവെള്ളമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വാങ്ങിച്ച് വീട്ടിലേക്ക് പോന്നു.
ഇനി
ഇത് അടുപ്പിൻ്റെ അടുത്തൊക്കെ ഒന്ന് കുടയണം. ശുദ്ധി കലശം എന്നൊക്കെ പറയും. ഞാൻ അമ്പലത്തിൽ പോയി വരുമ്പോഴേക്കും അമ്മ അടുക്കളയൊക്കെ തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി അടുപ്പിൽ തീ കത്തിക്കുകയാണ് ഗായ്സ്. ഈ ഒരു അടുക്കളയുടെ പണി കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മാസം ആവാറായി. അപ്പോൾ അടുപ്പുണ്ടാക്കി തന്ന ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യം കത്തിക്കുന്നതിന് മുമ്പ് ഒരു കടലാസ് കത്തിച്ച് അയ്യ ചെറിയ അടുപ്പിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കണം, കാരണം ഏറെ കുടുങ്ങാൻ സാധ്യതയുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ ചെയ്തു കൊടുക്കുകയാണ് കേട്ടോ.
ഇതാ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളങ്ങനെ തീ കത്തിച്ചു ഗൈസ്.
ഒരു കുട്ടി അടുക്കളയാണ് കേട്ടോ. ആദ്യത്തെ അടുക്കള ഭയങ്കര സ്പേഷ്യസ് ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ചെറിയ അടുക്കളയാക്കിയതാണ് കേട്ടോ. തീ കത്തി വരാൻ കുറച്ച് സമയമെടുത്തു, എന്നാൽ ഇപ്പം നല്ലപോലെ കത്തുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പാല് തിളപ്പിക്കാൻ വെക്കുകയാണ്. ഞങ്ങൾ മാത്രമുള്ളൊരു simple ചടങ്ങാണ് കേട്ടോ. അപ്പോൾ ആരോടും പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
നിങ്ങളുടെ
നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ. അപ്പോൾ ആരെയും ബുദ്ധിമുട്ടിക്കണ്ട എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ തന്നെ കത്തിച്ചതാണ്. പാല് തിളക്കാറായോ എന്ന് നോക്കാൻ വന്നതാണ്, പക്ഷെ തിളച്ചിട്ടില്ല. അപ്പോൾ അത് ഒന്നുകൂടി കത്തിച്ചൊക്കെ കൊടുത്തു.
പുറത്ത് നല്ല മഴയാണ്. ഈ അടുത്ത കാലത്തൊന്നും മഴ ചോരില്ലെന്ന് തോന്നുന്നു, അതുപോലെ മഴയാണ് കേട്ടോ. അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് ചന്ദനമൊക്കെ തൊട്ടപ്പോൾ എന്തോ ഒരു സന്തോഷം, ആകെ മൊത്തത്തിൽ ഒരു ഹാപ്പിനെസ് ഒക്കെ ഉണ്ട്. അടുക്കളയിലേക്കുള്ള സാധനങ്ങളൊന്നും എടുത്തു വെച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് അടുപ്പ് കത്തിച്ചതേ ഉള്ളൂ. അപ്പോൾ ബാക്കി സാധനങ്ങളൊക്കെ നമുക്ക് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സമയം കിട്ടുമ്പോൾ എല്ലാം ഒന്ന് എടുത്തു വെക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ പാല് ഒരു പ്രാവശ്യം പൊങ്ങി വന്നു, പക്ഷെ അതുപോലെ തന്നെ താണുപോയി. അപ്പോൾ ഞങ്ങൾ വീണ്ടും നല്ല പോലെ തീ കത്തിച്ചു കൊടുത്തു. അപ്പോൾ ഇതാ പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പാല് പതച്ച് പൊങ്ങി വരുന്നുണ്ട്. അതാണ് നമ്മുടെ പാല് കാച്ചൽ ചടങ്ങ്. ഇത് പതച്ച് പുറത്തേക്ക് പോകണം. അപ്പോൾ ഇതാ പൊന്തി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാല് പതച്ച് പൊങ്ങി മറിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് അരിയിട്ടിട്ട് പായസമാക്കി എടുക്കാം. അപ്പോൾ അമ്മ അരി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ 3 പ്രാവശ്യം ചുറ്റിച്ച് അതിനകത്തേക്ക് ഇട്ടു. പാൽപ്പായസം ഉണ്ടാക്കാം. അതിന് വേണ്ട സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതൊന്ന് വെന്ത് വരണം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ആൻഷിക്കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൻഷിനോട് ഞങ്ങൾ പാലൊന്ന് ഇളക്കാൻ പറഞ്ഞു. അപ്പോൾ അവളും പാലിളക്കുകയാണ്. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരുന്ന് ഞങ്ങളുടെ പാൽ കാച്ചൽ ചടങ്ങ് പൂർത്തിയായി. പിന്നെ അമ്മ അതിനകത്തേക്ക് പഞ്ചസാര, നെയ്യ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇവയൊക്കെ ഇട്ട് ഒരു പായസമാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് കുടിച്ച് നോക്കട്ടെ. ആദ്യം നമുക്ക് ഇവിടുത്തെ ഗൃഹനാഥന് കൊണ്ടു കൊടുക്കാം. അപ്പോൾ ഇവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ പായസം കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എക്സ്പ്രഷനൊക്കെ കിട്ടാൻ വേണ്ടി പെട്ടെന്ന് തന്നെ കുടിക്കാൻ പറഞ്ഞു. പക്ഷെ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു.
ഇവർക്ക് രണ്ടുപേർക്കും ഇപ്പോൾ വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഒരു ഗ്ലാസ് എടുത്ത് കുടിച്ചു. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അയ്യ നെയ്യിൻ്റെ ചൊയൊക്കെ ആയിട്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. രാവിലെ ഒന്നും കഴിക്കാതെ അമ്പലത്തിൽ പോയി വന്നതല്ലേ. അപ്പോൾ ഞാൻ ആ പായസം മൊത്തം കുടിച്ചു. പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും ചട്നിയായിരുന്നു. അപ്പോൾ അതും കഴിച്ചു. കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ചട്നി ഒരു തട്ടിക്കൂട്ട് ചട്നിയാണ് ഉണ്ടാക്കിയത്.
അങ്ങനെ ഞങ്ങളെല്ലാവരും ഇരുന്ന് ദോശയും ചട്നിയും ഒക്കെ കൂട്ടി ചായ കുടിച്ചു. അപ്പോൾ നല്ലൊരു ദിവസമായിരുന്നു മൊത്തത്തിൽ.
അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞി അടുക്കള നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.